പ്ലസ് ടു യോഗ്യതയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലി സ്വന്തമാക്കാൻ ഇന്ത്യൻ റെയിൽവേ നിങ്ങൾക്ക് നൽകുന്നു ഒരു മികച്ച അവസരം. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ N T P C കാറ്റഗറിയിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് ഒക്ടോബർ ഇരുപത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. Ticket clerk, account clerk, junior clerk തുടങ്ങിയ തസ്തികകളിലെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. R R B എക്സാംസിന് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം പരീക്ഷാ രീതി മനസ്സിലാക്കി ഒരു മികച്ച തയ്യാറെടുപ്പ് നടത്താൻ മികച്ചൊരു പഠന സഹായിയും അത്യാവശ്യമാണ്. ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്ന ബുക്കുകളെല്ലാം practice test, solved papers, work book തുടങ്ങിയവയാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ സിലബസ് അധിഷ്ഠിതമായ ഒരു പഠന സഹായി ഇല്ല എന്ന് തന്നെ പറയാം. ഈ കുറവ് പരിഹരിക്കാൻ പൂർണ്ണമായും R R B syllabus അനുസരിച്ച് ടോപ്പിക് ബേസ്, ചാപ്റ്റർ ബേസ് തിയറിയും പ്രീവിയസ് ക്വസ്റ്റ്യൻസും അവ അടിസ്ഥാനമാക്കിയുള്ള പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തി ടാലന്റ് തയ്യാറാക്കിയിരിക്കുന്നു R R B guide. പാഠഭാഗങ്ങൾ സമഗ്രമായി മനസ്സിലാക്കാൻ സൗജന്യമായി നൂറ്റി മുപ്പത്തൊന്ന് വീഡിയോ ക്ലാസുകളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ പരീക്ഷയുടെ പ്രധാന ഘട്ടമായ പരിശീലനത്തിനായി അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ R R B പരീക്ഷയുടെ അതേ മാതൃകയിൽ ഓൺലൈനായി ടൈമറോടുകൂടി പരിശീലിക്കുവാനുള്ള അവസരവും ഈ ഗൈഡിലൂടെ ഞങ്ങൾ നൽകുന്നു. ഇനി സമയം പാഴാക്കാതെ ഒരു കേന്ദ്ര സർക്കാർ ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം സാധ്യമാക്കാൻ ഏറ്റവും മികച്ച ടാലന്റ് R R B ഗൈഡുമായി നിങ്ങളുടെ പരിശീലനം ആരംഭിക്കൂ. ഏവർക്കും വിജയാശംസകൾ.